ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്കിൻ്റെ രണ്ടാം ഘട്ടത്തിൽ പണി കിട്ടിയിരിക്കുന്നത് അനീഷിനും അനുമോൾക്കുമാണ്. ബിഗ് ബോസ് ഒരറിയിപ്പ് തരുന്നത് വരെയും അനീഷിൻ്റെ ഒരു നേരത്തെ ഫുഡ് മൂന്ന് പേർക്ക് വെച്ച് വീതിച്ച് നൽകണം എന്നതാണ് അനീഷിന് കിട്ടിയിരിക്കുന്ന പണി. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നതാണ് ഒന്നൊന്നര പണി. അതായത് ദീപാവലി പ്രമാണിച്ച് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഓരോ ഗിഫ്റ്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് അയക്കുന്നുണ്ട്. പക്ഷെ അനുമോളുടെ വീട്ടിൽ നിന്ന് മാത്രം ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല. അത് വായിക്കുന്ന നേരത്ത് തന്നെ അനുമോൾ പറയുന്നു, ഇതൊരു ഒന്നൊന്നര പണിയായിപ്പോയി ബിഗ് ബോസ്. ഇന്നത്തെ ടാസ്ക് തീരുമ്പോഴും ഏറ്റവും കൂടുതൽ പോയിന്റ് ആര്യന് തന്നെയാണ്, ഇരുപത് പോയിന്റ്. രണ്ടാമത് ഷാനവാസ് പത്തൊൻപത് പോയിന്റ്. മൂന്നാമത് അനുമോളാണ്, പതിനേഴ് പോയിന്റ് ആണെന്ന് തോന്നുന്നു. ആദിലയ്ക്ക് കിട്ടിയതുപോലുള്ള ബേൺ കാർഡ് ആവാത്തത് കൊണ്ട് തന്നെ അനീഷിനും അനുമോൾക്കും പോയിന്റൊന്നും നഷ്ടമായിട്ടില്ല. ഇതുവരെ പണി കിട്ടിയിരിക്കുന്നത് ആദില, അനുമോൾ, ആര്യൻ, അനീഷ് എന്നിവർക്കാണ്. ഇപ്പം ലൈവിലാണെങ്കിൽ ആര്യനും നൂറയും ഭയങ്കര ബഹളം നടക്കുക. കാരണം ആര്യൻ രാവിലെ നാല് കാർഡുകൾ എടുത്ത് മാറ്റി വെച്ചിരുന്നുവല്ലോ, അതെന്തോ പണിയാണെന്ന് വിചാരിച്ച് ഏറ്റവും അവസാനം ബിഗ് ബോസ് കണ്ടുപിടിച്ചാണ് അത് സ്ക്രാച്ച് ചെയ്തെടുക്കുന്നത്. ആ പ്രശ്നത്തെ തുടർന്നാണ് ഇപ്പം ബഹളം ഉണ്ടാക്കുന്നത്. ആര്യൻ ചോദിക്കുന്നു, ഇവിടെ ആരാ റൂൾസ് പൊട്ടിക്കാത്തത്? അനുമോൾ പൊട്ടിക്കുന്നില്ലേ? അത് കേട്ടുകൊണ്ട് അനുമോൾ അതുവഴി പോന്നു. അത് കേട്ടുകൊണ്ട് അനുമോൾ ചോദിക്കുന്നു, ഞാൻ എപ്പോഴാ റൂൾസ് പൊട്ടിച്ചത്? ബിഗ് ബോസ് പറയുന്നതിന് മുമ്പിട്ട് നീ കുറേ സ്ക്രാച്ച് പൊളിച്ചില്ലേ? പിന്നെ ബിഗ് ബോസ് പറഞ്ഞപ്പോഴല്ലേ നീ അനങ്ങാതിരുന്നത്? അങ്ങനെ ഓരോന്നും രണ്ടുപേരും പറഞ്ഞതിന് ശേഷം ആര്യൻ പറയുന്നു, എനിക്കൊരു മണ്ടത്തരം പറ്റി, ഞാൻ ആ നാല് കാർഡ് മാറ്റിവെച്ചു. അങ്ങനെ ആ കാർഡ് മാറ്റി വെക്കരുതായിരുന്നു. എന്തായാലും പാവയുടെ പ്രശ്നത്തിലുണ്ടായത് കണക്കൊന്നും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് ആര്യൻ പറയുമ്പോൾ നൂറ പറയുന്നു, രണ്ട് സെയിം തന്നെയാ. പിന്നെ പാവയുടെ ആൾക്കാർ ഇവിടെ വന്ന് വലിയ റൂൾസ് ഒന്നും പറയണ്ട. ഒരാളുടെ ഗെയിം സീറോ ആക്കിയിട്ട് ഓ കള്ളത്തരാണ് ബിഗ് ബോസ് നടപടി എടുക്കണമെന്നൊന്നും പറയണ്ട. ഷാനവാസിക്കയ്ക്ക് വേണമെങ്കിൽ പറയാം, അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നടപടി എടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് അന്നേരം നൂറ പറയുന്നു. ആര്യനെ കുത്തി പറയാൻ പോയപ്പം ആര്യൻ പാവയുടെ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് കളിയാക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നു.